പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ മീഡിയ ബ്ലെയിം ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഒരിക്കലും അവരെ തെറ്റു പറയില്ല. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുന്നത് പോലെ തന്നെ ഞങ്ങളും ഞങ്ങളുടെ ജോലി കൃത്യമായി ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇതിന്റെ കാരണം പറയാൻ എനിക്ക് കുറച്ച് നാണക്കേടൊക്കെ ഉണ്ട്. എങ്കിലും ചില പ്രശ്നങ്ങൾ കാരണവും ചില സാഹചര്യങ്ങൾ കാരണവും സൈക്കോ ശ്യാം ഞങ്ങളുടെ കയ്യിൽ നിന്ന് എസ്കേപ്പായി.
സൈക്കോ ശ്യാം രക്ഷപ്പെട്ടു എന്നുള്ള കാര്യമൊക്കെ വിട് സാറേ, അത് കഴിഞ്ഞ കഥയല്ലേ. പക്ഷെ അയാൾ ആരാണ്, അയാൾ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, അയാളുടെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ പറ.
Good question.
Take it sir.
Psycho Shyam അഥവാ ശ്യാം സുന്ദറിന്റെ കഥ ആരംഭിക്കുന്നത് മഹാരാഷ്ട്രയിൽ നിന്നാണ്. അയാൾ അവിടുത്തെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നുള്ള ഗോൾഡ് മെഡലിസ്റ്റാണ്. എല്ലാ വർഷവും കോളേജിൽ അയാൾ തന്നെയായിരുന്നു ടോപ്പർ. അതുകൊണ്ട് പെൺകുട്ടികൾക്കൊക്കെ ഇവനെ കണ്ടാൽ ക്രൈസായിരുന്നു. നൂറുകണക്കിന് പെൺകുട്ടികൾ അവന്റെ പുറകെ ഉണ്ടായിരുന്നെങ്കിലും അവൻ സ്നേഹിച്ചത് ആയിഷയെ മാത്രമാണ്. അവളും അവനെ ആത്മാർത്ഥമായി തന്നെ സ്നേഹിച്ചു. കോഴ്സ് അവസാനിച്ച ഉടനെ ശ്യാമിനെ കൂട്ടിക്കൊണ്ടുപോയി അവളുടെ അച്ഛന്റെ മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് അവർ തമ്മിലുള്ള പ്രണയം തുറന്നു പറഞ്ഞു. അവളുടെ അച്ഛൻ അവളെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. അവൾക്ക് നല്ലൊരു ബന്ധം വേണമെന്ന് ആഗ്രഹിച്ച അച്ഛൻ ശ്യാമിന്റെ ശമ്പളം കൊണ്ട് ലിപ്സ്റ്റിക് പോലും വാങ്ങാൻ കഴിയില്ല എന്ന് പറഞ്ഞ ആ ബന്ധത്തെ എതിർത്തു. അതൊരു ചലഞ്ചായെടുത്ത ശ്യാം ദുബായിൽ ജോലിക്ക് ചേർന്നു. പെട്ടെന്ന് തന്നെ അവനൊരു ബിസിനസ്മാനായി. ചുരുക്കി പറഞ്ഞാൽ കേവലം മൂന്ന് വർഷം കൊണ്ട് തന്നെ ഒരു വലിയ പണക്കാരനായി അവൻ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തി. പക്ഷെ അതിനുള്ളിൽ ആയിഷ മറ്റൊരു പണക്കാരൻ പയ്യനെ പ്രേമിച്ച് കല്യാണം കഴിച്ച് ലൈഫിൽ സെറ്റിലായി. അതറിഞ്ഞ ശ്യാം വല്ലാത്തൊരു ഡിപ്രഷൻ അവസ്ഥയിലായി. അവിടെ മുതലാണ് ഈ ശ്യാം സീരിയൽ കില്ലറായ സൈക്കോ ശ്യാമായി മാറുന്നത്. ആയിഷയും അവളുടെ ഭർത്താവിനെയും അവൻ ക്രൂരമായി കൊന്നു. അവിഹിത ബന്ധങ്ങളുള്ളവരെ ടാർഗറ്റ് ചെയ്ത് അവൻ കൊല്ലാൻ തുടങ്ങി. പോപ്പുലർ ഹോളിവുഡ് ആക്ടർ പ്രശാന്ത് സിംഗിനെ കൊന്നതായി അവൻ സ്റ്റേറ്റ്മെന്റ് നൽകി. അതിനുശേഷം ഫേമസ് ഇൻഡസ്ട്രിയലിസ്റ്റ് അജയ് മൽഹോത്ര ബോംബെയിൽ വെച്ച് കൊല ചെയ്യപ്പെട്ടു. അതിനുശേഷം ഗോവയിലെ വലിയൊരു ബിസിനസ് ടൈക്കൂൺ സിക്കന്ദറിനെയും കൊന്നു. തുടർച്ചയായി സെലിബ്രിറ്റീസിനെ കൊല്ലുമ്പോൾ ന്യൂസ് ഫാസ്റ്റായി റീച്ചായി സൈക്കോ ശ്യാം എന്ന പേര് ഫേമസ് ആയി ജനങ്ങൾ ഭയപ്പെടുമെന്ന് അവൻ ചിന്തിച്ചു തുടങ്ങി. അതേ ഇന്റൻഷനോടെ ഈ നാട് മുഴുവൻ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുവാനായി നാഷണൽ വൈഡ് സെലിബ്രിറ്റീസിനെ എല്ലാം അവൻ കൊല്ലാൻ തുടങ്ങി. അങ്ങനെ ഒരു നാൾ ഗോവയിൽ നിന്ന് അബ്സ്കോണ്ടായി ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മുടെ പോലീസ് അവനെ അറസ്റ്റ് ചെയ്തു. സൈക്കോ ശ്യാമിനെ അറസ്റ്റ് ചെയ്യാനായി നമ്മുടെ ഡി സി പി റിയ ഒരുപാട് കഷ്ടപ്പെട്ടു.
Thank you.
മഹാരാഷ്ട്ര പോലീസിലേക്ക് നമ്മൾ ശ്യാമിനെ കൈമാറുന്നതിന് മുമ്പായി ഡി സി പി ആയ ഈ ഇരിക്കുന്ന റിയ സൂപ്പർ ജനിക്ക് എന്നറിയപ്പെടുന്ന സ്പെഷ്യൽ സെല്ലിലാണ് അവനെ അടച്ചിട്ടിരുന്നത്. പ്രധാനമന്ത്രിയുടെ സെക്യൂരിറ്റിക്കായും അന്നത്തെ ന്യൂ ഇയർ പാർട്ടിക്കായും ഡിപ്പാർട്ട്മെന്റിലെ ഓഫീസേഴ്സിനെ എല്ലാം നിയമിച്ചിട്ടുണ്ടായിരുന്നു. സെക്യൂരിറ്റി കുറവായിരുന്നതുകൊണ്ട് നിംഹാൻസിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ബൈ മിസ്റ്റേക്ക് ഞങ്ങളുടെ ഭാഗത്തു നിന്നും സൈക്കോ ശ്യാം എസ്കേപ്പ് ആവുകയും ചെയ്തു.
അങ്ങനെയാണെങ്കിൽ പ്രൊഡ്യൂസർ രാജശേഖരനെ കൊന്നതും സൈക്കോശ്യാമാണോ?
ഓബിയസ്ലി.
ഇത്ര ഉറപ്പോടെ എങ്ങനെ പറയാൻ പറ്റുന്നു സർ?
പ്രൊഡ്യൂസർ രാജശേഖറും അഞ്ജലിയും തമ്മിലുണ്ടായിരുന്ന ബന്ധത്തെപ്പറ്റി അറിഞ്ഞ ശ്യാം വീണ്ടും അവന്റെ പവർ കാണിക്കാനായി എസ്കേപ്പായ അരമണിക്കൂറിനുള്ളിൽ തന്നെ പ്രൊഡ്യൂസർ രാജശേഖരനെ കൊന്നിരിക്കുന്നു. ഈ നാട് മുഴുവൻ I am back എന്ന മെസ്സേജ് അവൻ കൊടുക്കുകയും ചെയ്തു.
സൈക്കോ ശ്യാമാണ് ആ കൊലപാതകം ചെയ്തത് എന്നതിന് ആരെങ്കിലും സാക്ഷികളായിട്ടുണ്ടോ സർ?
തീർച്ചയായും ഉണ്ട്. ഓരോ സീരിയൽ കില്ലേഴ്സും അവർ കൊലപാതകം ചെയ്യുമ്പോൾ അവരുടെ ഒരു സിഗ്നേച്ചർ അവിടെ അവശേഷിപ്പിക്കാറുണ്ട്. അതേപോലെ തന്നെ സൈക്കോ ശ്യാമും കൊല ചെയ്യുന്ന ഓരോ വീട്ടിലും ചെന്ന് അവന്റെ സൈലൻസർ ഗണ്ണുകൊണ്ട് ഷൂട്ട് ചെയ്ത് തെറ്റുകളെക്കുറിച്ച് ചിന്തിച്ച തലയിൽ മാർക്ക് ചെയ്ത് തെറ്റുകൾ ചെയ്ത് വിരലുകൾ മുറിച്ച് സിംബോളിക്കായി അത് വെള്ളത്തിലിട്ട് ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് താൻ ഈ നാടിനെ തന്നെ ശുദ്ധീകരിക്കുന്നു എന്ന ചിന്തയാണ് അവന്. അവന് മെഷിയ കോംപ്ലക്സ് എന്ന സൈക്കാട്രിക് പ്രോബ്ലമുണ്ട്. ഇതേ അസുഖം നമ്മുടെ ചരിത്രത്തിലെ പല ആളുകൾക്കും റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഞങ്ങളിപ്പോൾ സൈക്കോ ശ്യാമിനെ അറസ്റ്റ് ചെയ്യാനായി ഒരു സ്പെഷ്യൽ ടീം ഫോം ചെയ്തിട്ടുണ്ട്. എത്രയും വേഗം തന്നെ സൈക്കോ ശ്യാമിനെ നമുക്ക് അറസ്റ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഈ മീറ്റിംഗിൽ ഞാൻ നിങ്ങളോട് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, പരിചയമില്ലാത്ത ആരെങ്കിലും വന്ന് കതകിൽ മുട്ടിയാൽ ഒരു തവണയല്ല, രണ്ട് തവണയല്ല, പത്ത് തവണ ആലോചിച്ചിട്ട് വേണം കതക് തുറക്കാൻ. ഒരുപക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ അടുത്തുള്ള സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്ത് ഇൻഫോം ചെയ്യണം. എല്ലാവരും സൂക്ഷിക്കുക. ഒപ്പം തന്നെ അവിഹിത ബന്ധങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരാണ് കൂടുതൽ സൂക്ഷിക്കേണ്ടത്.
പാമ്പും കോണിയുടെ ഈ കളിയില് പാമ്പ് നമ്മളെ കൊത്തും, പക്ഷെ ഏണി അത് നമ്മളെ ഉയരങ്ങളിലെത്തിക്കും.
പ്രപോഹം പാപകന്മേടം പാപ സമ്പാദ ക്ഷമത്തെ പാപ പരിഹാരോ രക്തപ്രോക്ഷണം ആവശ്യം.
ഞാൻ ഇവിടേക്ക് വന്നത് കണ്ണുള്ളവർക്കെന്നെ കാണാനും കണ്ണില്ലാത്തവരെന്നെ കാണാതിരിക്കാനും വേണ്ടിയാ. മനസ്സിലായോ?
Rohan,
Hello Priya, come come come,
can I come? ഭയങ്കര വർക്കൗട്ടിലൊക്കെ ആണല്ലോ.
വാ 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 വാ, കം കം സിറ്റ്. മോനേട്ടാ രണ്ട് കോഫി കൊണ്ടുവരണേ.
കൊണ്ടുവരാ മോനെ.
ഡ്യൂട്ടി.
ഇതുവരെയായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
Oh
നാഷണൽ പോലീസ് ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് വരുന്നുണ്ട്, അതിന്റെ പ്രാക്ടീസിലായിരുന്നു.
oh nice.
Rohan, can I ask you something? ചേച്ചി എപ്പം നോക്കിയാലും ബിസിയല്ലേ? നീ ഒറ്റയ്ക്ക് ആ വീട്ടില് വെറുതെ ഇരുന്ന് ബോറടിക്കില്ലേ?
What you mean?
അതേ വീട്, ടി വി, ക്ലോക്ക്, ഇതൊക്കെ നോക്കി ഇങ്ങനെ എപ്പോഴും ഇരിക്കണ്ടേ?
എൻ്റെ മനസ്സിൽ എപ്പോഴും എൻ്റെ ദേവത നിന്റെ ചേച്ചിയുള്ളപ്പോൾ പിന്നെന്താ?
ഉം.
അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും തനിച്ചാണെന്നുള്ള ഫീൽ വരാറില്ല.
ഉം.
മനസ്സിൽ അവളോട് സംസാരിച്ച് എപ്പോഴും ടൈം പാസ് ചെയ്യും ഞാൻ.
ഓ റിയലി? ഗ്രേറ്റ്. എന്തായാലും നിങ്ങൾ രണ്ടുപേരും സെറ്റിലായി. പക്ഷേ നിങ്ങളുടെ മുമ്പിൽ പ്രായപൂർത്തിയായ ഒരു ജീവനുണ്ട്. അതിന്റെ കല്യാണം നടത്താനുള്ള കോമൺ സെൻസ് വേണ്ടേ?
ഓ ഓ ഇതായിരുന്നോ കാര്യല്ലേ?
ഞങ്ങളായിട്ടൊരു ചെക്കനെ കണ്ടുപിടിക്കണോ അതോ നീ തന്നെ കണ്ടെത്തുവോ?
ചേച്ചി? ഉം.
ഉം, എങ്ങനെയാ? എടി കള്ളി, ഞാൻ നിന്റെ ചേച്ചിയാ. നീ അന്ന് അവനെ അവന്റെ അച്ഛനെ പരിചയപ്പെടുത്തുന്നത് കണ്ടപ്പോഴേ അവനാണ് നിന്റെ മനസ്സിൽ കയറിയിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. കമ്മീഷണറോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് നിന്റെ കല്യാണം ഫിക്സ് ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കല്യാണം നടക്കും.
Love you so much.
Anjali, ഏ അഞ്ജലി, ഇത്ര വൃത്തികെട്ടവളായിരുന്നല്ലേ നീ? നാണമില്ലാത്തവള്, എന്നെ ചതിച്ചല്ലേ നീ? ഇവിടെ ഓടി. നീ എന്നാടി വിചാരിച്ചേ ഞാൻ അത്ര വലിയ പൊട്ടനാന്ന് കരുതിയോ നീ? ഇത്രയ്ക്ക് നാണമില്ലാത്തവളായി പോയില്ലടി നീ.
ഏയ് പവൻ, നിനക്ക് എന്താ പറ്റിയത്? എന്തിനാ കിടന്ന് ബഹളം വെക്കുന്നേ?
മിണ്ടാതിരിക്കടി. എന്നെ പോലുള്ള പാവങ്ങളെ പറ്റിക്കുന്നതാണ് നിന്റെ ജോലി. പോയി ചത്തുവിടറി.
You bloody idiot! എനിക്ക് നിന്നെ പോലെ സംസാരിക്കാൻ പറ്റും.
നീ പറയടി.
Mind your filthy tongue.
എന്നെ പോലെ എത്രയോ പാവപ്പെട്ട ആണുങ്ങളുടെ ജീവിതം തുലച്ച് എന്നിട്ട് നീ ഇവിടെ എല്ലാവരുടെയും മുമ്പിൽ നാടകം കളിച്ചോണ്ടിരിക്കാനുള്ള നാണം കെട്ടവളെ. പറയടി.
You bastard! I am warning you. Don't ever call me again by that name.
നിന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി ഞാൻ എന്റെ ഭാര്യയെ ഡൈവോഴ്സ് ചെയ്തിട്ടാടി വന്നത്.
നീ എപ്പോഴൊക്കെ കല്യാണം വേണ്ട വേണ്ടാന്ന് പറഞ്ഞു അന്നേ നിന്നെ ഞാൻ സംശയിക്കണമായിരുന്നു. നിന്നെക്കാളൊക്കെ എത്രയോ മാന്യതയുണ്ട് പ്രോസ്റ്റിറ്റ്യൂട്ട്സിന്.
You filthy dog! എന്റെ ഇമേജ് മുഴുവൻ സ്പോയിൽ ചെയ്യാൻ നോക്കുകയാണല്ലേ നീ? ഞാൻ എന്റെ ലൈഫിൽ ഒരുപാട് കഷ്ടപ്പെട്ട ഈ ലെവലിൽ എത്തിയിരിക്കുന്നത്. എനിക്ക് എല്ലാവിധ ഇൻഫ്ലുവൻസും ഉണ്ട്. ഇനി നിന്റെ വായിന്ന് എന്തെങ്കിലും വീണ് കഴിഞ്ഞാ ഇവിടെ തന്നെ ഞാൻ കൊന്നു കുഴിച്ചു മൂടും.
നീ എന്ത് ചെയ്യുന്നോടി?
ഏയ്
വന്ന് ചെയ്യാൻ പറ്റുന്നത് ചെയ്ത് കാണിക്ക്. ഞാനും നോക്കട്ടെ നിനക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്.
ഇഡിയറ്റ്! ഏയ് security, useless bouncers, where the hell are you guys?
പിടിക്കടി. പിടി.
Bastard! കല്യാണം കഴിച്ചവളെ ഉപേക്ഷിച്ചിട്ട് ഒരു നായെ പോലെ എന്റെ പിന്നാലെ നടന്നിട്ട് എനിക്ക് ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് തരാൻ നോക്കുന്നോ? നാണം കെട്ട നായെ!
എടാ, വിടടാ.
I will kill you.
വാടി പിശാചേ, വാടി വാടി.
I will kill you. I will kill you, bastard.
വഞ്ചകി, പറ്റിക്കായിരുന്നിട്ട് ഇത്രയും കാലം നീ ഞങ്ങളെ.
പിടിച്ചവനെ വിടരുത്.
I will kill you.
ഏ?
I'm sorry. I'm sorry, guys. I'm sorry, Rekha.
Anjali.